നമസ്കാരം. സേഫ്റ്റിക്ക് പേരുകേട്ട കമ്പനിയാണ് tatamotors. ഇന്ത്യയുടെ തദ്ദേശീയമായ കാർ സേഫ്റ്റി അസസ്മെന്റ് പ്രോഗ്രാമായ ഭാരത് എൻ സി എ പിക്ക് തുടക്കം കുറിച്ചപ്പോൾ ആദ്യം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയത് ടാറ്റയുടെ കാറുകളായിരുന്നു. ടാറ്റ സഫാരി, ഹാരിയർ ഫേസ് ലിഫ്റ്റ് മോഡലുകളായിരുന്നു ഭാരത് എൻ സി എ പിയിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ ആദ്യ കാറുകൾ. ഇപ്പോൾ Bharat N C A P crash ടെസ്റ്റിൽ മറ്റൊരു ടാറ്റ കാർ കൂടി എ പ്ലസ് നേടിയിരിക്കുകയാണ്. ടാറ്റയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് കാറായ പഞ്ച് ഇ വി ആണ് ഇടിക്കൂട്ടിൽ തിളങ്ങിയിരിക്കുന്നത്. Bharat N C A P crash ടെസ്റ്റുകളിൽ മുതിർന്നവരുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിൽ Tata Punch E V five star rating നേടി ആ, അവരുടെ തലതൊട്ടപ്പന്മാരായ ഹാരിയറിന്റെയും സഫാരിയുടെയും നേട്ടം ആവർത്തിക്കുകയായിരുന്നു. ഈ ഒരു ടെസ്റ്റിൽ യാത്രക്കാരുടെ സംരക്ഷണയിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത്തിയൊന്ന് ദശാംശം നാല് ആറ് പോയിന്റാണ് നേടിയത്. മാത്രമല്ല, കുട്ടികളുടെ സംരക്ഷണത്തിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റും നേടാൻ കോമ്പാക്ട് ഇലക്ട്രിക് എസ് യു വിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ വേരിയന്റുകളിലും ആറ് എയർ ബാഗുകൾ, anti lock braking system, electronic stability control എന്നീ സേഫ്റ്റി ഫീച്ചറുകൾ ടാറ്റ പഞ്ച് ഇ വി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ, ഐസോഫിക്സ് മൗണ്ടുകൾ, എല്ലാ സീറ്റുകൾക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ എന്നിവയും അധിക സുരക്ഷാ ഫീച്ചറുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ടാറ്റ പഞ്ച് ഇ വിയെ കുറിച്ച് പറയുമ്പോൾ ബ്രാൻഡിന്റെ Gen two E V architecture അല്ലെങ്കിൽ ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിലെ ആദ്യ മോഡലാണിത്. Smart, Smart Plus, Adventure, Empowered, Empowered Plus എന്നിവയുൾപ്പെടെ അഞ്ച് വേരിയന്റുകളാണ് പഞ്ച് ഇ വി വാഗ്ദാനം ചെയ്യുന്നത്. അഞ്ച് കളർ ഓപ്ഷനുകളിലും മിഡ് റേഞ്ച്, ലോങ് റേഞ്ച് എന്നീ രണ്ട് പതിപ്പുകളിലും വാഹനം വാങ്ങാൻ സാധിക്കുന്നതാണ്. ഏറ്റവും പുതിയ നെക്സൺ ഇ വിയിൽ നിന്നും ഡിസൈൻ സൂചകങ്ങൾ കടമെടുത്തുകൊണ്ട് ആരെയും ആകർഷിക്കുന്ന ലുക്കിലാണ് പഞ്ച് ഇ വി എത്തുന്നത്. മുൻവശത്ത് ചാർജിംഗ് സോക്കറ്റുള്ള ആദ്യത്തെ ടാറ്റ ഇ വി കൂടിയാണ് പഞ്ച്. പഞ്ച് ഇ വി രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാണ് വരുന്നത്. ചെറിയ twenty five kilo watt hour battery പാക്കുമായി വരുന്ന മീഡിയം റേഞ്ച് പതിപ്പ് ഒറ്റ തവണ ചാർജ് ചെയ്താൽ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ലോങ് റേഞ്ച് പതിപ്പിന് നാനൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ശേഷിയുള്ള thirty five kilo watt hour battery പാക്കാണ് ഉള്ളത്. ലോങ് റേഞ്ച് വേരിയന്റുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്ന മോട്ടോറാണ് തുടിപ്പേകുന്നത്. സാധാരണ വേരിയന്റുകളിൽ എൺപത്തിയൊന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിനാല് എൻ എം പീക്ക് ടോർക്കും നൽകാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറാണ് ഫ്രണ്ട് വീലുകളിലേക്ക് പവർ നൽകുന്നത്. ഒരു three point three kilo watt wall box ചാർജറും seven point two kilo watt fast ചാർജറും ഉൾപ്പെടെ രണ്ട് ചാർജർ ഓപ്ഷനുകൾ ലഭ്യമാണിതിൽ. പഞ്ച് ഇ വി ഫാസ്റ്റ് ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നുണ്ട്. Fifty kilo watt D C fast charger ഉപയോഗിച്ച് അൻപത്തി ആറ് മിനിറ്റിനുള്ളിൽ പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഫീച്ചറുകളിലേക്ക് വന്നാൽ ഇൻഫോർടൈൻമെന്റിനും ഇൻസ്ട്രുമെന്റേഷനുമായി ടാറ്റ പഞ്ച് ഇ വിയിൽ ഇരട്ട ten point two five inch സ്ക്രീനുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇലക്ട്രിക് എസ് യു വിയിൽ two spoke steering wheel, optional electric sunroof, dual rotary drive selector, ventilated front സീറ്റുകൾ, three sixty degree camera, auto ഹോൾഡുള്ള electronic parking brake, connected car tech, automatic climate control, cruise control, wireless charger, air purifier എന്നിവയൊക്കെയാണ് കാറിലെ ഫീച്ചറുകളിൽ പ്രധാനികളായി ഉള്ളത്. പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലാണ് ടാറ്റ പഞ്ച് ഇ വിയുടെ വില ആരംഭിക്കുന്നത്. റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപ മുടക്കണം. എക്സ് ഷോറൂം വിലകളാണ് ഇതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സിട്രന്റെ ഇ സി ത്രീ ആണ് ഇന്ത്യൻ വിപണിയിൽ ടാറ്റ പഞ്ച് ഇ വിയുടെ പ്രധാന എതിരാളി. ഇലക്ട്രിക് പതിപ്പ് കൂടി വിപണിയിൽ എത്തിയത് മൈക്രോ എസ് യു വിയുടെ വിൽപ്പനയ്ക്ക് വലിയ പിന്തുണയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറായി പഞ്ച് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കൂടി ലഭിച്ചത് ഏതായാലും വിൽപ്പനയിൽ അത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.